ആഴ്ചകളുടെ ഇടവേളയ്ക്ക് ശേഷം ഇടുക്കിയിൽ മഴയ്ക്ക് ശമനം. ഇന്ന് മിക്ക പ്രദേശങ്ങളിലും തെളിഞ്ഞ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഒറ്റപ്പെട്ട മഴ തുടരുകയാണ്. അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായി നിലനിൽക്കുന്നതിനാൽ മൂന്ന് അണക്കെട്ടുകളിൽ നിന്നും വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നതും തുടരുകയാണ്. മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ലോവർ പെരിയാർ അണക്കെട്ടുകളിൽ നിന്നാണ് നിലവിൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. ഇടുക്കിയുടെ ഡൈവേർഷൻ ഡാമായ ഇരട്ടയാറിലെയും ജലനിരപ്പ് റെഡ് അലർട്ടിലാണ്. അതേസമയം ഇന്ന് മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പ് ബ്ലൂ അലർട്ടിലാണ്. 2330.90 അടിയാണ് നിലവിലെ ജലനിരപ്പ്. സംഭരണശേഷിയുടെ 74.76% വെള്ളവും നിലവിൽ അണക്കെട്ടിലുണ്ട്. വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിശക്തമായ മഴ ലഭിച്ചതിനാൽ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. പൊന്മുടി അണക്കെട്ടിലെ ജലനിരപ്പ് ഓറഞ്ച് അലർട്ട് പിന്നിട്ട് 706 മീറ്റർ എത്തി. ജലനിരപ്പ് 706.5 മീറ്ററാണ് റെഡ് അലർട്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.